സ്മാർട്ട് പി എസ് സി ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഡിസംബർ മാസം ഇരുപത്തിയേഴാം തീയതി പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം ഇതാണ്. ട്രാവൽ പ്ലസ് ലിഷർ മാഗസീന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രാജ്യത്തെ മികച്ച ആഭ്യന്തര വിമാനത്താവളത്തിനുള്ള പുരസ്കാരം ലഭിച്ചത്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. ട്രാവൽ പ്ലസ് ലിഷർ മാഗസീന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രാജ്യത്തെ മികച്ച ആഭ്യന്തര വിമാനത്താവളത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് ഏത് വിമാനത്താവളമാണ്? കെമ്പഗൌഡ വിമാനത്താവളം, ബംഗളൂരു. കെമ്പഗൌഡ വിമാനത്താവളം, ബംഗളൂരു. അപ്പൊ നമ്മുടെ ചോദ്യം എന്തായിരുന്നു? ട്രാവൽ പ്ലസ് ലിഷർ മാഗസീന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രാജ്യത്തെ മികച്ച ആഭ്യന്തര വിമാനത്താവളത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് ഏത് വിമാനത്താവളത്തിനാണ്? കെമ്പഗൌഡ വിമാനത്താവളം, ബംഗളൂരു. രണ്ടാമത്തെ ചോദ്യം, അടുത്തിടെ പ്രകാശനം ചെയ്ത ലോകത്തിലെ ഏറ്റവും വലിയ ചെറുകവിതാ സമാഹാരം. അടുത്തിടെ പ്രകാശനം ചെയ്ത ലോകത്തിലെ ഏറ്റവും വലിയ ചെറുകവിതാ സമാഹാരത്തിന്റെ പേര് എന്താണ്? Pen drive. എന്താണ്? പെൻ ഡ്രൈവ് എന്നാണ് പേര്. അതിന്റെ പ്രത്യേകത എന്താണ്? അത് അടുത്തിടെ പ്രകാശനം ചെയ്ത ലോകത്തിലെ ഏറ്റവും വലിയ ചെറുകവിതാ സമാഹാരമാണ് പെൻ ഡ്രൈവ്. മൂന്നാമത്തെ ചോദ്യം, അടുത്തിടെ സാംസ്കാരിക പൈതൃക സംരക്ഷണത്തിനുള്ള യുനെസ്കോ പുരസ്കാരം ലഭിച്ചത്? അടുത്തിടെ സാംസ്കാരിക പൈതൃക സംരക്ഷണത്തിനുള്ള യുനെസ്കോ പുരസ്കാരം ലഭിച്ചത് കരുവണ്ണൂർ കുന്നമംഗലം ഭഗവതി ക്ഷേത്രം, കോഴിക്കോട്. അപ്പോൾ കോഴിക്കോട് ജില്ലയിലെ കരുവണ്ണൂർ കുന്നമംഗലം ഭഗവതി ക്ഷേത്രത്തിനാണ് അടുത്തിടെ എന്ത് ചെയ്തത്? സാംസ്കാരിക പൈതൃക സംരക്ഷണത്തിനുള്ള യുനെസ്കോയുടെ പുരസ്കാരം ലഭിച്ചത്. അപ്പൊ നമ്മുടെ ചോദ്യം എന്തായിരുന്നു? അടുത്തിടെ സാംസ്കാരിക പൈതൃക സംരക്ഷണത്തിനുള്ള യുനെസ്കോയുടെ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? കരുവണ്ണൂർ കുന്നമംഗലം ഭഗവതി ക്ഷേത്രം, കോഴിക്കോട് ജില്ല. നാലാമത്തെ ചോദ്യം, ചൈനയിലെ ഷാങ്ഹായ് ആർക്കിയോളജി ഫോറത്തിന്റെ ഫീൽഡ് ഡിസ്കവറി അവാർഡിനർഹമായ സർവകലാശാല ഏതാണ്? ചൈനയുടെ ഷാങ്ഹായ് ആർക്കിയോളജി ഫോറത്തിന്റെ ഫീൽഡ് ഡിസ്കവറി അവാർഡിനർഹമായ സർവകലാശാല ഏതാണ്? ഏത് സർവകലാശാലയാണ്? കേരള സർവകലാശാല. അപ്പൊ നമ്മുടെ ചോദ്യം എന്തായിരുന്നു? ചൈനയിലെ ഷാങ്ഹായ് ആർക്കിയോളജി ഫോറത്തിന്റെ ഫീൽഡ് ഡിസ്കവറി അവാർഡിനർഹമായ സർവകലാശാല ഏതാണ്? കേരള സർവകലാശാലയാണ്. അഞ്ചാമത്തെ ചോദ്യം, യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ലോക നേതാക്കളിൽ ഒന്നാമത്. യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ലോക നേതാക്കളിൽ ഒന്നാമത് ആരാണ്? നരേന്ദ്രമോദി. ആരാണ്? നരേന്ദ്രമോദി. അപ്പൊ യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ലോക നേതാക്കളിൽ ഒന്നാമത് ആരാണ്? നരേന്ദ്രമോദിയാണ്.
അടുത്ത ചോദ്യം, ഇറ്റലിയിലെ പോംപെയെ മറികടന്ന് ലോകത്തിലെ എട്ടാമത്തെ അത്ഭുതമായി മാറിയത്? ഇറ്റലിയിലെ പോംപെയെ മറികടന്ന് ലോകത്തിലെ എട്ടാമത്തെ അത്ഭുതമായി മാറിയത് അങ്കോർവാട്ട് ക്ഷേത്രം. അങ്കോർവാട്ട് ക്ഷേത്രമാണ് ഇറ്റലിയിലെ പോംപെയെ മറികടന്ന് ലോകത്തിലെ എട്ടാമത്തെ അത്ഭുതമായിട്ട് മാറിയത്. അപ്പൊ ചോദ്യം എന്താണ്? ഇറ്റലിയിലെ പോംപെയെ മറികടന്ന് ലോകത്തിലെ എട്ടാമത്തെ അത്ഭുതമായി മാറിയത് അങ്കോർവാട്ട് ക്ഷേത്രമാണ്. ഏഴാമത്തെ ചോദ്യം, അന്റാർട്ടിക്കയിലെ ഇന്ത്യയുടെ പുതിയ ഗവേഷണ കേന്ദ്രത്തിന്റെ പേര്? അന്റാർട്ടിക്കയിലെ ഇന്ത്യയുടെ പുതിയ ഗവേഷണ കേന്ദ്രത്തിന്റെ പേരെന്താണ്? മൈത്രി ടു. ഓക്കെ, അപ്പൊ മൈത്രി ടു എന്താണ്? അന്റാർട്ടിക്കയിലെ ഇന്ത്യയുടെ പുതിയ ഗവേഷണ കേന്ദ്രമാണ് മൈത്രി ടു. അപ്പോൾ അന്റാർട്ടിക്കയിലെ ഇന്ത്യയുടെ പുതിയ ഗവേഷണ കേന്ദ്രം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? മൈത്രി ടു ആണ്. എട്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ അന്തരിച്ച പ്രശസ്ത കാർട്ടൂണിസ്റ്റ് ആരാണ്? രജീന്ദ്രകുമാർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ അന്തരിച്ച പ്രശസ്ത കാർട്ടൂണിസ്റ്റ് ആരാണ്? രജീന്ദ്രകുമാർ. അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ അന്തരിച്ച രജീന്ദ്രകുമാർ ഏത് മേഖലയിൽ പ്രശസ്തനായിരുന്ന വ്യക്തിയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? അദ്ദേഹം കാർട്ടൂണിസ്റ്റ് ആയിരുന്നു. ഓക്കെ, അടുത്ത ഒൻപതാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫിഫ പുരുഷ റാങ്കിങ്ങിൽ ഒന്നാമത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫിഫ പുരുഷ റാങ്കിങ്ങിൽ ഒന്നാമത് ആരാണ്? അർജന്റീനയാണ്. രണ്ടാം സ്ഥാനം ഫ്രാൻസിനാണ്. മൂന്നാം സ്ഥാനം ഇംഗ്ലണ്ടിനാണ്. ഓക്കെ, അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫിഫ പുരുഷ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനം അർജന്റീന, രണ്ടാം സ്ഥാനം ഫ്രാൻസ്, മൂന്നാം സ്ഥാനം ഇംഗ്ലണ്ട്. ഇന്ത്യയുടെ സ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ നൂറ്റി രണ്ടാണ്. അപ്പൊ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? നൂറ്റി രണ്ടാണ്. അപ്പൊ നമ്മൾ പറഞ്ഞത് എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫിഫ പുരുഷ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനം അർജന്റീനയാണ്. ഒന്നാം സ്ഥാനം അർജന്റീന, രണ്ടാം സ്ഥാനം ഫ്രാൻസ് ആണ്, മൂന്നാം സ്ഥാനം ഇംഗ്ലണ്ട്. ഇന്ത്യയുടെ സ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ നൂറ്റി രണ്ടാമതാണ്. പത്താമത്തെ ചോദ്യം, ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗ്യചിഹ്നം. ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗ്യചിഹ്നം എന്താണ്? വീരമങ്കൈ. അപ്പൊ വീരമങ്കൈയാണ് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗ്യചിഹ്നം. അപ്പൊ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗ്യചിഹ്നം എന്താണ്? വീരമങ്കയാണ്. ഇനി ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി ചോദിച്ചു കഴിഞ്ഞാൽ തമിഴ്നാടാണ്. ഓക്കെ, അപ്പൊ വേദി എവിടാണ്? തമിഴ്നാടാണ്. കേന്ദ്ര യുവജനകാര്യ കായിക മന്ത്രി അനുരാഗ് ഠാക്കൂർ ആണ് ഭാഗ്യചിഹ്നം എന്ത് ചെയ്തത്? പ്രദർശിപ്പിച്ചത്. അപ്പോ കേന്ദ്ര യുവജനകാര്യ കായിക മന്ത്രി അനുരാഗ് ഠാക്കൂർ ആണ് ഭാഗ്യചിഹ്നം എന്ത് ചെയ്തത്? പ്രദർശിപ്പിച്ചത്.
അപ്പൊ നമ്മൾ തമിഴ്നാട്ടിലെ കായിക മന്ത്രിയെ കൂടി ജസ്റ്റ് ഒന്ന് പഠിച്ചു വെച്ചേക്ക്. ആരാണ്? ഉദയനിധി സ്റ്റാലിനാണ് തമിഴ്നാട് കായിക മന്ത്രി. ഒന്ന് ഓർമ്മിച്ച് വെച്ചിരുന്നാൽ മതി. തമിഴ്നാട് കായിക മന്ത്രി ആരാണ്? ഉദയനിധി സ്റ്റാലിനാണ്. ഓക്കെ, അപ്പോൾ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗ്യചിഹ്നം ചോദിച്ചു കഴിഞ്ഞാൽ വീരമങ്കയാണ്. വേദി തമിഴ്നാടാണ്. കേന്ദ്ര യുവജനകാര്യ കായിക മന്ത്രി അനുരാഗ് ഠാക്കൂർ ആണ് ഭാഗ്യചിഹ്നം പ്രദർശിപ്പിച്ചത്. തമിഴ്നാടിന്റെ കായിക മന്ത്രിയെ കൂടി നമ്മൾ പറഞ്ഞു, ആരാണ്? ഉദയനിധി സ്റ്റാലിനാണ്. അപ്പൊ ഇന്നത്തെ അവസാനത്തെ ചോദ്യം നോക്കാം. ആറ് മുതൽ എട്ട് വരെയുള്ള ക്ലാസുകളിൽ ഭഗവത്ഗീതയെക്കുറിച്ചുള്ള അനുബന്ധ പാഠപുസ്തകം പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തുവാൻ തീരുമാനിച്ച സംസ്ഥാനം. ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. ആറ് മുതൽ എട്ട് വയസ്സ് വരെ സോറി ആറ് മുതൽ എട്ട് വരെയുള്ള ക്ലാസുകളിൽ ഭഗവത്ഗീതയെക്കുറിച്ചുള്ള അനുബന്ധ പാഠപുസ്തകം പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്താൻ തീരുമാനിച്ച സംസ്ഥാനം ഏതാണ്? ഗുജറാത്താണ്. അപ്പോൾ ആറ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള ക്ലാസ്സുകളിൽ ഭഗവത്ഗീതയെക്കുറിച്ചുള്ള അനുബന്ധ പാഠപുസ്തകം പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്താൻ തീരുമാനിച്ച സംസ്ഥാനം ഏതാണ്? ഗുജറാത്താണ്. അപ്പൊ നമുക്ക് ഇന്ന് പഠിച്ച ക്വസ്റ്റ്യൻസ് ഒന്നുകൂടി റിവൈസ് ചെയ്യാം. നമ്മൾ ആദ്യം പഠിച്ചു ട്രാവൽ പ്ലസ് ലിഷർ മാഗസീന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രാജ്യത്തെ മികച്ച ആഭ്യന്തര വിമാനത്താവളത്തിനുള്ള പുരസ്കാരം ലഭിച്ച വിമാനത്താവളം ഏതാണ്? കെമ്പഗൌഡ വിമാനത്താവളം, ബംഗളൂരു. അപ്പൊ കെമ്പഗൌഡ വിമാനത്താവളം ബംഗളൂരുവിനാണ് ട്രാവൽ പ്ലസ് ലിഷർ മാഗസീന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രാജ്യത്തെ മികച്ച ആഭ്യന്തര വിമാനത്താവളത്തിനുള്ള പുരസ്കാരം ലഭിച്ചത്. രണ്ടാമത്തെ ചോദ്യം, അടുത്തിടെ പ്രകാശനം ചെയ്ത ലോകത്തിലെ ഏറ്റവും വലിയ ചെറു കവിതാ സമാഹാരം. അടുത്തിടെ പ്രകാശനം ചെയ്ത ലോകത്തിലെ ഏറ്റവും വലിയ ചെറു കവിതാ സമാഹാരമാണ് പെൻ ഡ്രൈവ്. അപ്പോൾ അടുത്തിടെ പ്രകാശനം ചെയ്ത ലോകത്തിലെ ഏറ്റവും വലിയ ചെറു കവിതാ സമാഹാരം ഏതാണ്? പെൻ ഡ്രൈവ് ആണ്. മൂന്നാമത്തെ ചോദ്യം, അടുത്തിടെ സാംസ്കാരിക പൈതൃക സംരക്ഷണത്തിനുള്ള യുനെസ്കോ പുരസ്കാരം ലഭിച്ചത്. അടുത്തിടെ സാംസ്കാരിക പൈതൃക സംരക്ഷണത്തിനുള്ള യുനെസ്കോ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? കരുവണ്ണൂർ കുന്നമംഗലം ഭഗവതി ക്ഷേത്രം, കോഴിക്കോട്. കരുവണ്ണൂർ കുന്നമംഗലം ഭഗവതി ക്ഷേത്രം കോഴിക്കോടിനാണ് സാംസ്കാരിക പൈതൃക സംരക്ഷണത്തിനുള്ള യുനെസ്കോ പുരസ്കാരം ലഭിച്ചത്. ചൈനയിലെ ഷാങ്ഹായ് ആർക്കിയോളജി ഫോറത്തിന്റെ ഫീൽഡ് ഡിസ്കവറി അവാർഡിന് അർഹമായ സർവ സർവകലാശാല. ചൈനയിലെ ഷാങ്ഹായ് ആർക്കിയോളജി ഫോറത്തിന്റെ ഫീൽഡ് ഡിസ്കവറി അവാർഡിന് അർഹമായ സർവകലാശാല ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? കേരള സർവകലാശാല. ഓക്കെ, അപ്പൊ ചൈനയിലെ ഷാങ്ഹായ് ആർക്കിയോളജി ഫോറത്തിന്റെ ഫീൽഡ് ഡിസ്കവറി അവാർഡിന് അർഹമായ സർവകലാശാല ഏതാണ്? കേരള സർവകലാശാലയാണ്. അഞ്ചാമത്തെ ചോദ്യം, യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ലോക നേതാക്കളിൽ ഒന്നാമത് ആരാണ്? യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ലോക നേതാക്കളിൽ ഒന്നാമത് ആരാണ്? നരേന്ദ്രമോദി. അപ്പോൾ യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ലോക നേതാക്കളിൽ ഒന്നാമത് ആരാണ്? നരേന്ദ്രമോദിയാണ്.
അടുത്ത ചോദ്യം, ഇറ്റലിയിലെ പോംപൈയെ മറികടന്ന് ലോകത്തിലെ എട്ടാമത്തെ അത്ഭുതമായി മാറിയത് എന്താണ്? അങ്കോർവാട്ട് ക്ഷേത്രമാണ്. ഇറ്റലിയിലെ പോംപൈയെ മറികടന്ന് ലോകത്തിലെ എട്ടാമത്തെ അത്ഭുതമായി മാറിയത് അങ്കോർവാട്ട് ക്ഷേത്രമാണ്. അടുത്ത ചോദ്യം, അന്റാർട്ടിക്കയിലെ ഇന്ത്യയുടെ പുതിയ പര്യവേക്ഷണ പര്യവേക്ഷണ കേന്ദ്രത്തിന്റെ പേര്. അന്റാർട്ടിക്കയിലെ ഇന്ത്യയുടെ പുതിയ ഗവേഷണ കേന്ദ്രമാണ് എന്ത്? മൈത്രി ടു. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ അന്തരിച്ച പ്രശസ്ത കാർട്ടൂണിസ്റ്റ് ആരാണ്? രജീന്ദ്രകുമാർ. അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ അന്തരിച്ച രജീന്ദ്രകുമാർ ഏത് മേഖലയിൽ പ്രശസ്തനായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് മേഖലയിലാണ്? അദ്ദേഹം കാർട്ടൂണിസ്റ്റ് ആയിരുന്നു. അടുത്ത ഒൻപതാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫിഫ പുരുഷ റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയത് അർജന്റീനയാണ്. രണ്ടാം സ്ഥാനം ഫ്രാൻസ്, മൂന്നാം സ്ഥാനം ഇംഗ്ലണ്ട്. ഇന്ത്യയുടെ സ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ നൂറ്റി രണ്ട്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫിഫ പുരുഷ റാങ്കിങ്ങിൽ ഒന്നാമതാരാണ്? അർജന്റീനയാണ്. രണ്ടാം സ്ഥാനം ഫ്രാൻസ്, മൂന്നാം സ്ഥാനം ഇംഗ്ലണ്ട്. ഇന്ത്യയുടെ സ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ നൂറ്റി രണ്ട്. പത്താമത്തെ ചോദ്യം, ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗ്യചിഹ്നം എന്താണ്? വീരമങ്കൈ. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്താണ് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം എന്താണ്? വീരമങ്കൈയാണ്. വേദി നമ്മൾ പറഞ്ഞു തമിഴ്നാടാണ്. കേന്ദ്ര യുവജനകാര്യ കായിക മന്ത്രി അനുരാഗ് ഠാക്കൂർ ആണ് ഭാഗ്യചിഹ്നം എന്ത് ചെയ്തത്? പ്രദർശിപ്പിച്ചത്. കൂട്ടത്തിൽ നമ്മൾ തമിഴ്നാട്ടിലെ കായിക മന്ത്രിയുടെ പേര് കൂടി പറഞ്ഞു. ആരാണ്? ഉദയനിധി സ്റ്റാലിനാണ്. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, ആറ് മുതൽ എട്ട് വരെയുള്ള ക്ലാസുകളിൽ ഭഗവത്ഗീതയെക്കുറിച്ചുള്ള അനുബന്ധ പാഠപുസ്തകം പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്താൻ തീരുമാനിച്ച സംസ്ഥാനം. ആറ് മുതൽ എട്ട് വരെയുള്ള ക്ലാസുകളിൽ ഭഗവത്ഗീതയെക്കുറിച്ചുള്ള അനുബന്ധ പാഠപുസ്തകം പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തുവാൻ തീരുമാനിച്ച സംസ്ഥാനം ഏത് സംസ്ഥാനമാണ്? ഗുജറാത്താണ്. അപ്പോൾ ഗുജറാത്തിലാണ് ആറ് മുതൽ എട്ട് വരെയുള്ള ക്ലാസ്സുകളിൽ ഭഗവത്ഗീതയെക്കുറിച്ചുള്ള അനുബന്ധ പാഠപുസ്തകം പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തുവാൻ തീരുമാനിച്ചത്. അപ്പോൾ നമ്മൾ ഇന്ന് പഠിച്ചത് ഡിസംബർ ഇരുപത്തിയേഴാം തീയതിയിലെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു കറണ്ട് അഫയേഴ്സ് സെഷനിൽ നമുക്ക് വീണ്ടും കാണാം.